ട്രംപിന്റെ ഓരോ നീക്കവും അമേരിക്കയുടെ തലയ്ക്ക് മുകളിലെ വാളായി മാറുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ട്രംപിന്റെ തീരുവ പരീക്ഷണങ്ങൾ അമേരിക്കയെ വലിയ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടേക്കുമെന്ന വിവിധ പഠനങ്ങളും റിപ്പോർട്ടുകളും പറയുന്നതാണ്. വ്യാപാര പങ്കാളികളായ മിക്ക രാജ്യത്തിനും ട്രംപ് ഉയർന്ന തീരുവ അടിച്ചു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അമേരിക്കയിൽ വിലവർധന കാര്യമായി പ്രകടമായിട്ടില്ല. തീരുവ മുൻകൂട്ടി കണ്ട് കമ്പനികൾ ചരക്കുകൾ ശേഖരിച്ചതാണ് ഇതിനു കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ജൂലൈയിൽ വിലക്കയറ്റ തോതിലെ വർധന നാമമാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കു പ്രകാരം പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാത്രമാണ് പണപ്പെരുപ്പത്തിലെ വർധന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പകുതിയിലാകും തീരുവയുടെ ആഘാതം പ്രതിഫലിച്ചു തുടങ്ങുക. അമേരിക്കയിലേക്ക് ഉൽപാദനം തിരികെ കൊണ്ടുവരാനും തൊഴിലവസരങ്ങൾ കൂട്ടാനും ലക്ഷ്യമിട്ടാണ് ട്രംപ് തീരുവ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ഏറെ ദുഷ്കരമായിരിക്കുമെന്ന് വിവിധ സർവകലാശാലകളിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർമാരും ഗവേഷണ സംവിധാനങ്ങളും വിലയിരുത്തുന്നുണ്ട്. തൊഴിലധിഷ്ഠിത വ്യവസായങ്ങളിൽ മത്സരക്ഷമത നിലനിർത്താൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഉയർന്ന ഇറക്കുമതി തീരുവയുടെ ആഘാതം അമേരിക്കൻ ജനങ്ങൾ തന്നെ നേരിടേണ്ടി വരും. ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നത് ഉപഭോഗം കുറയ്ക്കും. ഇത് തൊഴിലവസരങ്ങളെ പിന്നോട്ടടിക്കാനാണ് സാധ്യത. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള വിപണിയിലെ ചലനങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ നൽകും. യേൽ സർവകലാശാലയിലെ ബജറ്റ് ലാബിലെ കണക്കു പ്രകാരം ഗാർഹിക ചെലവിൽ വർഷം ശരാശരി രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ ഏകദേശം രണ്ട് ലക്ഷം ഇന്ത്യൻ രൂപ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ ചെരുപ്പുകൾ, ബാഗുകൾ തുടങ്ങിയവയ്ക്കെല്ലാം വില ഉയരും. വസ്ത്രങ്ങൾക്ക് മുപ്പത്തിയേഴ് ശതമാനം വരെ വില വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ഉയർന്ന തീരുവയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി കുറഞ്ഞ തീരുവയുള്ള ഇടങ്ങളിലേക്ക് മാറ്റിയാൽ പോലും ഇരുപത് ശതമാനം വില വർധന അനിവാര്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ മൂന്ന് ശതമാനവും പുതിയ വാഹനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം വരെയും വില വർദ്ധിക്കുന്നതായാണ് ബജറ്റ് ലാബ് പ്രതീക്ഷിക്കുന്നത്. രാവിലത്തെ കാപ്പിക്ക് വരെ അധിക വില നൽകേണ്ടി വരുമെന്ന് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർ റോബർട്ട് ബെക്ലർ പറയുന്നു. അമേരിക്കയിലേക്ക് കാപ്പി എത്തിക്കുന്നത് ബ്രസീലിൽ നിന്നാണ്. ബ്രസീലിന് അമേരിക്ക ചുമത്തിയിരിക്കുന്നത് അൻപത് ശതമാനം തീരുവയാണ്. ചൈനയ്ക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം തീരുവ ചുമത്തിയത് അമേരിക്കയിലെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളുടെ വിലയെ വരെ സ്വാധീനിക്കും. ചൈനയിൽ നിന്നാണ് അമേരിക്കയിലേക്കുള്ള കളിപ്പാട്ടങ്ങളുടെ എഴുപത്തി അഞ്ച് ശതമാനം കയറ്റുമതിയും. ഇന്ത്യയുടെ ആറായിരം കോടി രൂപ വരുന്ന കളിപ്പാട്ട കയറ്റുമതിയുടെ നാൽപ്പത് ശതമാനത്തിലധികവും അമേരിക്കയിലേക്കാണ്. അമേരിക്കയുടെ പ്രധാന വ്യാപാര പങ്കാളികളായ ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണ കൊറിയ എന്നിവയ്ക്ക് പതിനഞ്ച് ശതമാനമാണ് തീരുവ. കാനഡ, സ്വിറ്റ്സർലാൻഡ്, ബ്രസീൽ, ഇന്ത്യ എന്നിവയ്ക്ക് മുപ്പത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയാണ്. രാജ്യങ്ങൾ സ്വന്തം നിലയിൽ കരാറുണ്ടാക്കിയില്ലെങ്കിൽ ശരാശരി തീരുവ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഇത് മൂന്ന് ശതമാനം മാത്രമായിരുന്നു. ഈ അധിക തീരുവയുടെ ഒരു ഭാഗം ഇറക്കുമതിക്കാരും റീറ്റെയിൽ കമ്പനികളും വഹിച്ചാലും വിപണിയിൽ വിലക്കയറ്റമായി പതിക്കുമെന്നത് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു മാന്ദ്യത്തിനുള്ള എല്ലാ സാധ്യതകളും ഉരുണ്ടു കൂടുന്നതായാണ് വിപണിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാൾമാർട്ട്, കോസ്കോ പോലുള്ള റീറ്റെയിൽ കമ്പനികൾ ഗൃഹോപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ഉപകരണങ്ങളുടെയും കുട്ടികൾക്കുള്ള ഉൽപ്പന്നങ്ങളുടെയും വില ഉയർത്തി തുടങ്ങിയിട്ടുമുണ്ട്.